എന്ന് വിചാരിച്ചിരുന്നേ ഉണ്ടാക്കാം, കർഷകനായിട്ട് ചെയ്യാൻ പാടില്ല,
കൃഷി ബെനിഫിറ്റ് ഉണ്ടാക്കാം, ബിസിനസ് മൈൻഡിൽ കൃഷി ചെയ്യണം. കർഷകനായിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു ആസ് എ ബിസിനസ് മാൻ കൃഷി.
അതാണ് കാര്യം. പശു ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഇത് പശുക്കളെ എങ്ങനെ വാങ്ങാം, ഒരു പശു ഫാം എങ്ങനെ തുടങ്ങാം, അത് മാത്രമല്ല പശു ഫാമിൽ ലാഭം മാത്രമാണോ ഉള്ളത്, അല്ലെങ്കിൽ നഷ്ടം വന്നാൽ എന്ത് ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ഗവൺമെൻറ് സ്കീമിൻ്റെ സഹായത്തോടു കൂടെ 20-ലധികം പശുക്കളെ വാങ്ങി നല്ല തൊഴുത്ത് പണിത് ഒരു പശു ഫാം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതുമാത്രമല്ല നഷ്ടം വന്നാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നഷ്ടം വരാതിരിക്കാൻ എന്ത് ചെയ്യും, ഇതൊക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. നമസ്കാരം ചേട്ടാ, എന്താ പേര്?
നമസ്കാരം, രാജീവ്.
ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയാമോ?
ഇത് കുഴൽമന്നം മഞ്ഞാടി എന്ന് പറയും, പാലക്കാട് ജില്ല.
പാലക്കാട് ജില്ല. ഈ കാണുന്ന പശു വളർത്തൽ മേഖലയിലോട്ട് വന്നിട്ട് ഇപ്പം എത്ര നാളായിട്ടുണ്ട്?
പശു ഫാമായി തുടങ്ങിയിട്ട് 1.5 വർഷമായിട്ടുള്ളൂ.
1.5 വർഷമായിട്ടുള്ളൂ ഫാമായിട്ട്.
ഫാമായിട്ട്. അതിന് മുമ്പ് ഒരു 8 വർഷമായിട്ട് പശു ഉണ്ട്. ഒരു 2 പശു വെച്ചിട്ട്
1-2.5 ഉണ്ടായിരുന്നു. ഈ 1.5 വർഷം മുമ്പ് അപ്പോൾ ശരിക്കും എന്തായിരുന്നു ചെയ്തുകൊണ്ട് നടന്നേ?
കൃഷി തന്നെയാണ്.
കൃഷി എന്ന് പറയുമ്പോൾ നെല്ല്.
നെല്ല്, തെങ്ങ്, അങ്ങനെ റബ്ബർ, കുറച്ച് റബ്ബറുണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ഈ ഒരു പശു ഫാമിലോട്ട് വരാൻ കാരണം?
ഫാമിലോട്ടൊരു സ്കീം കിട്ടിയപ്പോൾ അങ്ങനെ ആ വഴിക്ക് PMEGP അല്ല, ക്ഷീരവികസന വകുപ്പിൻ്റെ 20 പശുവിൻ്റെ ഒരു സ്കീമാണ്.
സ്കീമിന് PMEGP അങ്ങനെ വല്ലതാണോ? ഷീറോസ്
അത് കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തു.
ചെയ്തിട്ടൊരു വിജയമായിട്ട് തോന്നുന്നുണ്ടോ?
ആ വിജയം തന്നെയാണ്.
വിജയം തന്നെയാണ്.
പക്ഷെ നമ്മൾ എന്നാൽ കുറച്ച് ഡ്രോബാക്സ് ഒക്കെ നമ്മൾ ഉണ്ടായിരുന്നു ഫസ്റ്റ്.
ആ ആ ആ ആ
എപ്പോഴും നഷ്ടം പ്രതീക്ഷിച്ച് വേണം ചെയ്യാൻ.
ഈ തുടക്കം എന്തായാലും ഒരു നഷ്ട സാധ്യതകൾ ഉണ്ടാകും, കാരണം നമുക്ക് അറിവില്ലായ്മകൾ കുറേ ഉണ്ടാവും അല്ലേ?
ഒരു അറിവില്ലായ്മകൾ കുറയണ്ട. ഒരു 2-3 വർഷത്തേക്ക് വലിയ കാര്യമായിട്ടുള്ള പ്രോഫിറ്റ് ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല.
3 വർഷത്തേക്ക്.
മിനിമം ഒരു 2 വർഷമെങ്കിലും.
അതിനുശേഷം ഈ ഡ്രോബാക്സ് എന്തൊക്കെയായിരിക്കും ശരിക്കും പറഞ്ഞ?
ഡ്രോബാക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പശുവിന് വരുന്ന രോഗങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഉണ്ടാവില്ല നമ്മൾക്ക് ആദ്യം. അത് കണ്ട് കണ്ടാണ് നമ്മളത് തിരിച്ചറിയുന്നത്.
പിന്നെ ഓക്കെ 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 ഓക്കെ
ഡോക്ടർ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോഴും നമ്മളത് സ്ഥിരമായി കാണുമ്പോഴാണ് നമ്മൾക്ക് ആ രോഗങ്ങളെ വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുക. അതിനു മുമ്പ് നമ്മൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടാവില്ല.
നമ്മളിതിൽ ഇറങ്ങുമ്പോഴാണ് ഈ ഐഡിയ വരുള്ളൂ,
ഐഡിയകൾ വരുള്ളൂ. അതുവരെ ചെറിയ നഷ്ടങ്ങൾ പ്രതീക്ഷിച്ച് ഇറങ്ങാവൂ.
പ്രതീക്ഷിച്ചേ ഇറങ്ങാവൂ. അങ്ങനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം.
അത് തരണം ചെയ്ത് പോയാൽ മാത്രമേ വിജയിക്കൂ.
അങ്ങനെയാണെങ്കിൽ വിജയിക്കും. ഈ കാണുന്ന ഫാം തുടങ്ങാൻ വേണ്ടി ഇപ്പൊ ക്ഷീരവകുപ്പിന്റെ ലോൺ എന്ന് പറഞ്ഞല്ലോ, എത്രത്തോളം
അതെ, ലോണല്ല, സബ്സിഡി സ്കീമാണ്.
സബ്സിഡി സ്കീം എന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം എമൗണ്ട് ഒക്കെ കിട്ടിയിട്ടുണ്ടാകും അതിന്
ഇപ്പോൾ 20 പശുവിന് 23 ലക്ഷം രൂപയാണ് അടങ്കൽ തുക വരുന്നത്.
അടങ്കൽ തുക വരുന്നത്?
അതിൻ്റെ ഒരു 33%, നേരത്തെ 50% ഉണ്ടായിരുന്നതാണ്. ചില സ്കാമുകൾ നടന്നത് കാരണം ആ ഒരു തുക കമ്മിയാക്കി, സബ്സിഡി തുക കമ്മിയാക്കി 33% എന്ന ലെവലിലേക്ക് എത്തി.
ഓ,
നമ്മൾക്ക് കിട്ടുന്നത് തൊട്ട് മുമ്പ് ഒരു
സ്കാം ഉണ്ടാകുന്ന മുമ്പ്
ആള് വന്നിട്ട് ഈ പരിസരത്ത് തന്നെയാണ്.
ആ
അവരെടുത്തു 50% സബ്സിഡി വാങ്ങി.
ഓ, 50% കിട്ടി, നേർ പകുതി.
50% കിട്ടി, നേർ പകുതി.
ഓ കൊള്ളാം.
അവരെ ഒരു വർഷം പാലളന്നു, പശുക്കളെ എല്ലാം വിറ്റു, അടച്ചുപൂട്ടി ആള് സ്ഥലം വിട്ടു.
ആ പിന്നെ അടച്ചുപൂട്ടി.
അത് കാരണം പൈസ അതെ അതെ.
പൈസ വാങ്ങാൻ വേണ്ടി മാത്രം കാണിക്കാൻ. ഓ
എങ്ങനെയായാലും നമ്മളൊരു ഫാം തുടങ്ങുമ്പോൾ ആദ്യം കറക്കുന്ന പശുക്കളെ പ്രസവിക്കുന്നത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം വരെ കറക്കാം.
ആ ഓക്കെ ഓക്കെ.
ആ കറവ് പറ്റിക്കഴിഞ്ഞാൽ എല്ലാറ്റിനെയും വിറ്റ് ഒഴിവാക്കിയാൽ ആ പാല് കൊടുത്ത ആ പൈസ, അതിൽ നിന്നുള്ള ലാഭം കിട്ടി, പശു കൊടുത്തത് കിട്ടി, ഈ സബ്സിഡി തുകയും കിട്ടി.
വിറ്റ് ഒഴിവാക്കുമ്പോ ആ പൈസ
നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിലും വെച്ചിട്ട് കൂടുതൽ നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടി.
അത് അതെ അതെ.
അതൊരു ബിസിനസ്സായി കൊണ്ട് നടക്കുന്ന കുറേ പേരുണ്ട്.
ക്ഷീരകർഷകനെ സംബന്ധിച്ചത് ഭയങ്കരമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കും അല്ലെ?
അതെ അതെ അതെ. അത് ജെന്യൂനായിട്ട് ചെയ്യുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
അതെ അതെ, ശരി. പിന്നെ ഫാം പണിത് എന്ന് പറഞ്ഞത് തുടക്ക സമയം അത് എങ്ങനെയായിരുന്നു ഒന്ന് പറയാമോ?
ഫാം നമ്മൾ പെട്ടെന്ന് പൊളിച്ച് മാറ്റുന്ന രീതിയിലുള്ള ഷെഡല്ല ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്ട്രോങ് ആയിട്ട് കൂടുതൽ കാലം സ്റ്റീലാണ്.
സ്റ്റീലാണല്ലേ? ഫുള്ള് സ്റ്റീലാണ്.
സ്റ്റീല് പില്ലർ കൊടുത്ത് നിലം കോൺക്രീറ്റ് ചെയ്ത് ഡബിൾ റൂഫിംഗ് ടെക്നോളജി പ്രകാരമാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ചൂടുവായു ചൂട് കൂടാതിരിക്കാൻ വേണ്ടി
ചൂടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. സ്പ്രിംഗ്ലർ ഉണ്ടോ?
സ്പ്രിംഗ്ലർ ഉണ്ട്.
ഓക്കെ.
സ്പ്രിംഗ്ലർ ഉണ്ട്, ഡബിൾ റൂഫിംഗും കൊടുത്തിട്ടുണ്ട്. പോരാതെ സ്പ്രിംഗ്ലറും ഫാനും വാൾ മൗണ്ട് ഫാനും ഉണ്ട്. വാൾ മൗണ്ട് ഫാന് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഷീറ്റിന്റെ ചൂട് താഴേക്ക് വലിച്ചിറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അത്രത്തോളം
വാൾ മൗണ്ട് ആകുമ്പോൾ സൈഡിൽ നിന്ന് എയർ വലിച്ചു കയറ്റുകയും, അതെ അതെ, സൈഡിൽ നിന്ന് എയർ ഉള്ളിലോട്ട് വലിച്ചു കയറ്റി
ഇവിടെ ഈ കാണാണ് അല്ലേ? ഓക്കെ. ആ
നടുവിലുള്ള ചൂട് വായു മേലോട്ട് പോകണം.
സ്കീമിൽ പശുക്കളെ വാങ്ങിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ എമൗണ്ട് ഉണ്ടാവൂല ശരിക്കും.
നമ്മൾ ഇത് വാങ്ങുന്നത് പറഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിൽ പോയി വാങ്ങുന്നു.
തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചേ
ആദ്യമായിട്ട് തുടങ്ങുന്നത് വന്നിട്ട് നമ്മൾ പുതുതായി പോയി വാങ്ങുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാം
പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്, കൂടുതൽ കൂടുതൽ പറ്റിക്കപ്പെടാൻ.
ഉണ്ട്. കൂടുതൽ സ്ഥിരം എടുത്ത് ശീലമുള്ളവർക്കാകുമ്പോൾ അതിനനുസരിച്ചുള്ള ബ്രോക്കർമാരെ ഒക്കെ പരിചയമുണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാത്തവർ ആദ്യമായി പോകുമ്പോൾ പറ്റിക്കപ്പെടും. നമ്മൾക്കും കുറേ അടി പറ്റിയിട്ടുണ്ട്. 15 ലിറ്ററിന് മേലെ കറക്കുന്ന പശു ഒരു ദിവസം അതിൻ്റെ കൊടുക്കേണ്ട വിലയിൽ ചെറിയ പശുക്കൾ വാങ്ങേണ്ട അവസ്ഥയായി.
ആ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. അയ്യോ.
അതും നമുക്കൊരു ടൈം ലൈൻ ഉണ്ട്.
ആ
ഇത് തുടങ്ങാനും ഇതിൻ്റെ ബില്ലുകൾ സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ടൈം ലൈൻ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത് വാങ്ങി ഇൻഷുർ ചെയ്ത് ഈ ബില്ലുകൾ കംപ്ലീറ്റ് സബ്മിറ്റ് ചെയ്യണം ക്ഷീരവികസന വകുപ്പിൽ.
ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ ഓ ഓ ഹോ ഹോ.
ആ ഡേറ്റിനുള്ളിൽ ഹറിബറി ആയിട്ട് ചെയ്യുക. അത് ലാസ്റ്റ് മിനിറ്റിലാണ് കിട്ടുന്നത്.
ഓടിപ്പടഞ്ഞ അപ്പൊ ഇതൊക്കെ ചെയ്തപ്പ ശരിക്കും
വെറും 3 മാസം കൊണ്ട് ആക്കിയെടുത്തതാണിത്.
ഈ കാണുന്ന ഫാം ആക്കിയെടുത്തു.
വെറും 3 മാസം.
അപ്പൊ ഈ പശുക്കളൊക്കെ സെലക്ട് ചെയ്യാൻ അപ്പൊ എന്ത് ചെയ്തു ശരിക്കും പറഞ്ഞ, സത്യം പറഞ്ഞ എന്ത് ചെയ്തു?
നമ്മളൊരു ഹീഫർ പാർക്ക് മുഖാന്തരമാണ് പോയത്.
ആ ഓക്കെ. അങ്ങനെ പോയിക്കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല പശുക്കളെ തന്നെ കിട്ടി അല്ലേ?
അത്യാവശ്യം കുറച്ചെണ്ണം നല്ലത് കിട്ടി, കുറച്ചെണ്ണം ചെറുതായിട്ടൊരു അടി പറ്റിയിട്ടുണ്ട്.
ഓക്കെ. എത്രത്തോളം എമൗണ്ട് ഉള്ളതുകൊണ്ട് മന്ത്ലി നമുക്ക് എന്ത് അടയ്ക്കേണ്ടി വരും ഏകദേശം?
മന്ത്ലി ഞാൻ കുറച്ച് കയ്യിൽ നിന്ന് എടുത്ത് ലോണ് കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ആ ബാക്കി കൈ നിൽക്കാണ് ഇതല്ലേ?
ഒരു 5 എബോവാണ്. ബാക്കി നമ്മൾ വേറെ ഗോൾഡ് വെച്ചിട്ട് ചെയ്തിട്ട് അതിന് ചെയ്തത്.
ഓ അങ്ങനെയാണല്ലേ. ഇവിടെയുള്ള പശുക്കളൊക്കെ ഒന്ന് കാണിച്ചാലോ നമുക്കൊന്ന്. ഈ കാണുന്ന പശുക്കളൊക്കെ തമിഴ്നാടൻ പശുക്കളാണോ
തമിഴ്നാട്ടിൽ നിന്ന് എടുത്തത് തന്നെയാണ് എല്ലാം.
എല്ലാം? തമിഴ്നാട് എവിടെ നിന്ന് എടുത്ത നമ്മളപ്പോ ശരിക്കും?
ഈ ഒരെണ്ണം മാത്രം ചിന്താമണി പശുവാ.
ആ കാണുന്ന മോഴ, ആ കാണുന്ന മോഴ മാത്രം ചിന്താമണി.
അതെ,
ചിന്താമണിന്ന് എടുത്തിട്ട് എത്ര രൂപയായിട്ട് അതിന്?
ഇതിന് 1.10 വരുന്നുണ്ട്.
1.10 വന്നല്ലേ? എത്രത്തോളം ഉൽപാദനം ഉണ്ട് നമുക്ക്?
ഫസ്റ്റ് പ്രസവ
എത്രത്തോളം ഉൽപാദനം ഉണ്ട് നമുക്ക്?
ഒരു 20 ലിറ്റർ ഉണ്ട്. ട്രയലായിട്ട് എടുത്ത് നോക്കിയാണ്. നമ്മൾക്ക് ഇവിടെ ചൂട് കൂടുതലുള്ള ഏരിയയാണ്. പാലക്കാടാണ് കേരളത്തിലെ ഏറ്റവും ചൂട് കൂടുതലുള്ള ഏരിയ.
അതെ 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 അതെ.
അതിൽ തന്നെ ഏറ്റവും ചൂട് കൂടുതൽ നമ്മളുടെ ഈ ഭാഗത്താണ്. കഴിഞ്ഞ വേനലിൽ കുറച്ച് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ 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 ആ
അതിന് മുമ്പത്തെ വേനലിൽ 45 ഡിഗ്രി വരെ ചൂട് വന്നിട്ടുള്ള സ്ഥലമാണ്.
ഓ അത്രയും വന്നു നമുക്കല്ലേ?
അതെ അതെ, നമുക്ക് ഇവിടുന്ന് തൊട്ടടുത്താണ് 45 ഡിഗ്രി.
അത്രയും. അപ്പൊ അതുകൊണ്ട് പശുവിനെ വളർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതൊക്കെ.
അതെ അതെ, ഫുൾ ടൈം സ്പ്രിംഗ്ലർ ഓടിക്കൊണ്ടിരിക്കണം.
പിന്നെ ഓ അങ്ങനെയാണല്ലേ.
ഒരു അടുത്ത് ഒരു ചെറിയൊരു ഇന്റർവെല്ലിൽ സ്പ്രിംഗ്ലർ ഓൺ ആയിക്കൊണ്ടിരിക്കണം.
ആ ഈ കാണുന്ന ഫാമിലി എത്ര പശു ഉണ്ട് ശരിക്കും?
ഇപ്പൊ വന്ന് ഒരു 16 പശുവുണ്ട്.
ഇപ്പൊ 16 ഉണ്ട്. 20 എണ്ണത്തിലല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്?
ഒരു 20 എണ്ണത്തിനാണ് ചെയ്തിരിക്കുന്നത്.
ആ
കുറച്ചെണ്ണം പാല് കുറവുള്ളതിനെ വിറ്റു.
ആ അങ്ങനെ.
ഇനി പുതിയത് വേറെ വാങ്ങണം. ഇനി ചിന്താമണിന്ന് വേറെ പശുക്കളിനെ ഇറക്കാനാണ്.
ചിന്താമണി പശുക്കൾ സക്സസ് ആണെന്ന് അപ്പൊ മനസ്സിലാവുന്നുണ്ട് നമുക്ക് അല്ലേ?
ഉണ്ട്.
പിന്നെ ചിന്താമണി ഒന്നിനും കുറയാൻ സാധിക്കും.
സെക്കൻഡോ തേർഡോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറക്കിയാണ്, വലിയ കുഴപ്പമില്ല.
നമുക്കൊരു 20 കിട്ടും.
ഒന്നുകൂടെ കുറയാൻ സാധ്യത. 20 കിട്ടുന്നുണ്ട്.
എപ്പോഴും കന്നി പശുക്കൾക്ക് വില കൂടുതലാണ്.
അത് ഫസ്റ്റ് പ്രസവം എടുത്തത് കാരണമാണ് ഈ വില.
ഈ കാണുന്ന മോഴയപ്പോ
ഇത് നമ്മളിവിടെ അടുത്തുനിന്ന് വാങ്ങിയതാ.
എനിക്ക് തോന്നുന്നത് ജേഴ്സി ക്രോസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ജേഴ്സി ക്രോസ് ആണ്.
ഈ കാണുന്ന തൊട്ടിയൊക്കെ പണിതിരിക്കുന്നത്
നടുഭാഗം പൊക്കി രണ്ട് സൈഡിലോട്ട് സ്ലോപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ടല്ലോ നമ്മളല്ലേ?
ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
മിൽമയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വല്ലതും ഉണ്ടോ? അങ്ങനെയുണ്ട്
മിൽമീന്ന് കാര്യമായിട്ട് ഇടയ്ക്ക് ക്ഷീരവികസന വകുപ്പിൽ നിന്ന് എന്തെങ്കിലും സബ്സിഡി കിട്ടുന്നുണ്ട്.
സബ്സിഡി കാര്യങ്ങളൊക്കെ? ഈ ഷീറ്റൊക്കെ വാങ്ങിച്ചപ്പോ, റബ്ബർ ഷീറ്റ് വാങ്ങിച്ചപ്പോ അങ്ങനെ
റബ്ബർ ഷീറ്റ് ആ സമയത്ത് സ്കീമൊന്നും ഉണ്ടായിരുന്നില്ല.
സ്കീം ഉണ്ടായിരുന്നില്ല.
ഇല്ല, നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കി വാങ്ങിയിട്ട് തന്നെ.
ഓ അങ്ങനെ അല്ലേ. ആ കാണുന്നതും പശു ഉണ്ടല്ലേ?
അതാണ് നമ്മളുടെ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് അവിടെയാ?
അതെ.
ഒന്ന് കാണാൻ പറ്റുമോ? ഓക്കെ.
ഇപ്പോൾ അതിൽ കിടാക്കളെയാണ് കെട്ടിയിരിക്കുന്നത്.
ഈ കാണുന്നതാണ് സ്റ്റാർട്ടിങ് നമ്മുടെ അല്ലേ?
ഇവിടെയാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് തൊഴുത്ത്.
2-3 പശുക്കളെ വെച്ചിട്ട് ഞാൻ തന്നെ കറന്ന് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ആ എത്ര നാള് അങ്ങനെ ചെയ്തു നമ്മള്?
6-7 വർഷം.
6-7 വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ ഉണ്ട്.
അതെ, ഓടാണ്.
ഇതാണെന്നുണ്ടെങ്കിൽ ഓടാണല്ലോ അല്ലേ? ആ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ചൂടിന് വേണ്ടി ഒന്നും ചെയ്യാനില്ല അവിടെ.
എന്നെ ചെറുപ്പകാലത്ത് വേറൊരു തൊഴുത്തുണ്ടായിരുന്നു.
ആ Okay okay okay.
അപ്പോൾ അത് കംപ്ലീറ്റ് പൊളിച്ച് കളഞ്ഞ് ആ ഓടെടുത്ത് ഇതിൽ ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഓക്കെ. വാരിയല്ല, മറ്റേ ഇതാണ് പട്ടയാണ് നമ്മുടെ. സ്റ്റീലാക്കിയോണ്ടൊരു ഗുണമായിട്ട് എന്താ തോന്നുന്നത് ശരിക്കും?
സ്റ്റീലാക്കി മെയിൻ്റനൻസ് ഫ്രീ.
ഏറ്റവും കുറഞ്ഞ മെയിൻ്റെനൻസ് അല്ലേ?
അതെ
ഏറ്റവും കുറഞ്ഞ മെയിൻ്റെനൻസ്, പിന്നെ ലോങ് ലാസ്റ്റ്.
അതെ. ഇപ്പോൾ 8-9 വർഷത്തോളമായിട്ട് ഞാൻ ഇതിൽ യാതൊരു മെയിൻ്റനൻസും ചെയ്തിട്ടില്ല. അപ്പോക്സി പ്രൈമർ അടിച്ചിട്ടാ.
ടാറ്റ സ്റ്റീലാ?
അല്ലല്ല, നമ്മൾക്ക് ഇവിടെ കഞ്ചിക്കോട് കിട്ടുന്ന സാധാ സ്റ്റീൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, സ്റ്റീലാ. പിന്നെ ഇത്രയും പശുവുണ്ട്, നമുക്ക് എത്രത്തോളം ഉൽപാദനം ഉണ്ട് നമുക്കിപ്പോ?
ഉൽപ്പാദനം നേരത്തെ 100 ലിറ്ററോളം വന്നിട്ടുണ്ടായിരുന്നു, 100-110 ലെവലിൽ വന്നിട്ടുണ്ടായിരുന്നതാണ് തുടക്കത്തിൽ.
വന്ന് ആ ആ ഓക്കെ.
പിന്നീട് വന്ന് നമ്മൾ ആദ്യം ഫോളോ ചെയ്തിരുന്നത് വന്ന് ട്രഡീഷണലായിട്ട് വരുന്ന
ആ
പ്രസവിപ്പിച്ച് കറക്കുന്ന ഒരു രീതിയിലേക്കാണ് നോക്കിയത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ചെറിയൊരു ബുദ്ധിമുട്ടാണ്. ഒരു ഫാമെന്ന് സാധാരണ നമ്മൾ വീട്ടാവശ്യത്തിന് ചെയ്യുന്നതിന് അങ്ങനെ ചെയ്യാം.
ആ ആ ഓക്കെ. ഫാം എന്ന രീതിയിൽ ചെയ്യുമ്പോൾ
ആ ഫാം എന്ന രീതിയിൽ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അവിടെ സ്റ്റാഫിന് സാലറി കൊടുക്കണം, തീറ്റ കൊടുക്കണം, കറണ്ട് ബില്ല് കാര്യങ്ങൾ ഇതെല്ലാം നോക്കുമ്പോൾ നമുക്ക് കറവ വറ്റിക്കഴിഞ്ഞാൽ കൊടുത്ത് മാറ്റാവുന്ന രീതിക്ക് വേണം നമ്മളിനി നോക്കണം.
പിന്നെ എന്താണ് ഞങ്ങൾ ചെയ്യണത്? ആ ആ ഓക്കെ ഓക്കെ. പശുവിനെ റൊട്ടേറ്റ് ചെയ്യാണ്.
ഞാനിപ്പോൾ അടുത്തത് ഫോളോ ചെയ്യാൻ പോകുന്നത് അങ്ങനെയാണ്, റൊട്ടേഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
റൊട്ടേഷൻ നമുക്കൊരു ആ ഓക്കെ ഓക്കെ.
നമ്മൾ ചെനപ്പിടിപ്പിച്ച് പ്രസവിപ്പിച്ച് ഇതാക്കി വരുമ്പോൾ ഇപ്പോൾ നിൽക്കുന്നതിൽ ഭൂരിഭാഗവും പ്രസവിക്കാനുള്ളതാണ്.
ആ ആ അതുകൊണ്ട് തന്നെ പാലുൽപാദനം കുറയും, ഇപ്പൊ കുറവാകും, ഒരിക്കലും താഴെയാണ്.
ഇപ്പോൾ പാലുൽപാദനം ഒരു ക്യാനിൽ താഴെയാണ്. നേരത്തെ കിട്ടിയ പ്രോഫിറ്റ് ഇപ്പോൾ അതിലോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നു.
ഓ അങ്ങനെ അല്ലേ? ഓക്കെ ഓക്കെ,
ഇപ്പോൾ അതിൽ പ്രോഫിറ്റബിൾ അല്ല ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കൊടുക്കാൻ എന്താ, സ്റ്റാഫിന് കൊടുക്കാനുള്ളത് കിട്ടും, കാലി തീറ്റ നമ്മളുടെ കയ്യിൽ നിന്ന് എടുക്കണം.
ശരി. ഓ അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നിടണം.
ആ ഒരു രീതിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഡ്രോബാക്ക് എന്താണെന്നുള്ളത് മനസ്സിലായത്.
ഇത്തരത്തിൽ സംഭവിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ച പശുക്കളെല്ലാം കറവ പശുക്കളായിരുന്നു.
കറവ പശുക്കളായിരുന്നു, വന്നു ഒരു മാസത്തിനുള്ളിൽ പ്രസവിച്ചു. സർപ്ലസ് ആയിരുന്നു ആ സമയത്ത് പാല്.
ഒരേപോലെ പാല് കിട്ടി. ഓ ഓ ഓ ഓ അങ്ങനെ
നമ്മൾ ഒരു പശുവും വലിയ പശുക്കളെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ ചൂട് കാരണം ആ ചൂട് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പശുക്കളെയാണ് നമ്മൾ വാങ്ങിയത്.
എടുത്തിട്ടുണ്ടായില്ല. ആ ഓ അങ്ങനെ അല്ലേ?
എന്നിട്ടും പോയിട്ടുണ്ട്.
ആ ആ ആ
ചൂട് ഉള്ളതിൽ HFൻ്റെ അംശം കൂടുതലുള്ള പശുക്കളൊക്കെ ചൂട് താങ്ങാൻ പറ്റാതെയുള്ള പ്രശ്നം കൊണ്ട്
ആ
മരണപ്പെട്ടിട്ടുണ്ട്.
ഓ അങ്ങനെയല്ലേ?
2-3 പശു പോയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ ചൂടുകാലം ആയിട്ടില്ല, എന്നിട്ട് പോലും ചൂടായി നമുക്കിവിടെ.
നല്ല ചൂടാണ്.
ആ ശരിയാണ്. ഈ കാണുന്ന റോള് നമ്മുടെയാണോ?
റോള് നമ്മളുടെ ഉണ്ട്, വെളിയിൽ നിന്ന് വാങ്ങുന്നതുണ്ട്. തീറ്റ നമ്മളിപ്പോൾ പുല്ല് വെച്ചിട്ടുണ്ട്, ഒരു 2.5 ഏക്കർ പുല്ല് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ അങ്ങനെ.
അത് വെട്ടിക്കൊടുക്കുന്നുണ്ട്, ചാഫ് കട്ടറിലിട്ട് കൊടുക്കും. പിന്നെ വൈക്കോല്, എന്തെങ്കിലും കാരണവശാൽ പുല്ല് വെട്ടാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ വൈക്കോല് സ്റ്റോക്കാണ്.
ആ വൈക്കോല് അല്ലാതെ മറ്റേ പെല്ലറ്റ് ഏതാ റോണ?
പെല്ലറ്റ് ഉണ്ട്. പെല്ലറ്റ് ഇപ്പോൾ KF ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കേരള ഫീഡ്. അപ്പോൾ നമ്മൾ പാൽ ഉൽപ്പാദനത്തിനനുസരിച്ചാണ് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു പെർമനൻ്റ് ഇത്ര എന്നുള്ളതില്ല.
അതിനോട് പൊടിത്തീറ്റ കൊടുക്കുന്നുണ്ട്.
പൊടിത്തീറ്റ തവിടുകളുണ്ട്.
പാലിന്റെ വിൽപ്പന എങ്ങനെ നമ്മൾ ചെയ്യും?
പാല് സൊസൈറ്റിയിലേക്കാണ് പോകുന്നത്.
ഫുള്ള് സൊസൈറ്റി കൊടുക്കുമ്പോൾ നമുക്ക് അത്ര അത്ര ലാഭകരമാണ് അല്ല.
ആ പ്രോഫിറ്റബിൾ അല്ല. ലോക്കൽ സെയിൽ വേണം.
ലോക്കൽ സെയിൽ പിടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അപ്പൊ
ലോക്കൽ സെയിൽ ഇവിടെ അത്രത്തോളം നടക്കുന്ന സാധ്യതയില്ല.
ഒരു വില്ലേജ് ഏരിയ ആയതുകൊണ്ട് അല്ലേ?
വില്ലേജ് ഏരിയ എന്ന് മാത്രമല്ല, നമ്മളുടെ സൊസൈറ്റിയിലേക്ക് ഏറ്റവും കൂടുതൽ പാല് പോകുന്ന ഒരു ഏരിയയാണത്.
ആ
ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കർഷകർ.
ഓ അങ്ങനെയാണോ? ഓഹോ അങ്ങനെയാണല്ലേ.
അപ്പോൾ അത് കാരണം ഇവിടെ നമ്മൾ ലോക്കലായിട്ട് പാല് പോകാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് വരുന്നുണ്ട്.
അപ്പൊ
40
ഉൽപാദന ചെലവ് എത്രത്തോളം തന്നെ ഉണ്ട് നമുക്ക് ഇവിടെ ഏകദേശം
ഒരു 40 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്
ഉൽപാദന ചെലവ്. പിന്നെ പണിക്കാരുടെ പൈസയും കൂടി ആകുമ്പോൾ അതിലും കൂടുതൽ വരും.
എല്ലാം കൂടി ചേർത്താണ്.
മറ്റു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഒരു മേഖലയ്ക്ക് ചെറുപ്പക്കാർ വരുന്നില്ല, എന്നാൽ ചേട്ടനൊരു ചെറുപ്പക്കാരനാണ്, എന്തുകൊണ്ട് കൃഷി?
ബേസിക്കലി ഒരു കൃഷി ഫാമിലിയിലാണ് ഞാൻ ജനിച്ചത്.
ഓക്കെ
ഇടയിൽ വേറെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അച്ഛന് സുഖമില്ലാതായപ്പോൾ അങ്ങനെ വന്ന് കൃഷിയിലേക്ക് തന്നെ.
വീണ്ടും കൃഷിയിലേക്ക് വന്നു.
അതെ അതെ. ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, ബാംഗ്ലൂരായിരുന്നു.
പിന്നെ
കുറച്ച് സേഫ്റ്റി ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ഓക്കെ. ആ ഹാ ഹാ ആയിട്ട് ആ
അപ്പോൾ അച്ഛന് സുഖമില്ലാതായപ്പോൾ വന്നു.
ഫയർ ആൻഡ് സേഫ്റ്റി ആണോ പഠിച്ചതൊക്കെ?
അതെ അതെ, അതാണ് കൃഷി ബെനിഫിറ്റ് ഉണ്ടാക്കാം.
അതൊക്കെ ആണല്ലേ എന്ന് വിചാരിച്ചിരുന്നേ.
ബിസിനസ് മൈൻഡിൽ കൃഷി ചെയ്യണം,
ഉണ്ടാക്കാം, കർഷകനായിട്ട് ചെയ്യാൻ പാടില്ല,
കർഷകനായിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു ആസ് എ ബിസിനസ് മാൻ കൃഷി ചെയ്താൽ നമ്മൾ അതിലേക്ക് മറ്റേ ഇൻപുട്ട് എത്രത്തോളം കമ്മിയാക്കാൻ കഴിയും.
അതാണ് കാര്യം. എത്രത്തോളം അത് തന്നെ.
അതെ, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ കൃഷി ചെയ്ത് പോയി കഴിഞ്ഞാൽ ഫ്ലോപ്പാണ്.
അതെ അതെ.
പുതിയ ടെക്നോളജിയും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് ചെയ്യണം.
എത്രത്തോളം ഹാർഡ് വർക്ക് കുറയ്ക്കാവോ, എത്രത്തോളം ടൈം കുറയ്ക്കാവോ, ഇതൊക്കെ ചെയ്യുക.
അതെ
അതിനുവേണ്ടി കറ മെഷീൻ ഉപയോഗിക്കുക, പിന്നെ പ്രഷർ വാഷർ ഉപയോഗിക്കുക, ഫീഡ് ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക, പിന്നെ സെല്ലിംഗ് പോയിന്റ് കൂടി.
അതെ അതെ. വന്നിട്ട് നമ്മൾക്ക് 3 വർഷം സൊസൈറ്റിയിലേക്ക് പാലൊഴിക്കണം എന്നുള്ളത് ഉണ്ട്. പിന്നെ നമ്മളുടെ ഏരിയ വന്നിട്ട് ലോക്കൽ സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ അല്ല, കാരണം പാല് സർപ്ലസ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്.
അല്ല, അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അതിനൊരു ആവശ്യമില്ല.
അതെ, സൊസൈറ്റി നിലനിൽക്കുന്നത് ഈ ഒരു ഏരിയ കൊണ്ടാണ്. അതിലും എന്നാലും നമ്മൾക്ക് പ്രോഫിറ്റാണ്.
എന്നാലും നമുക്ക്
പൈസ കൊടുത്ത്
വളം വാങ്ങണ്ട, വളം വാങ്ങണ്ട.
വളം വാങ്ങണ്ട, രാസവളത്തിൻ്റെയും എല്ലാം ഉപയോഗം കമ്മിയാണ്. അതുപോലെ തന്നെ ബയോഗ്യാസ് ചെയ്തിട്ടുണ്ട്, 100% ഫ്രീ ആണ്.
ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
ഫുൾ ഞങ്ങൾ ഫുൾ ബയോഗ്യാസിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഫുള്ള് ഗ്യാസ്.
വിറകടുപ്പില്ല, LPGയിൽ. ബയോഗ്യാസ് പഴയത് ഇവിടെ 4 M ക്യൂബിൻ്റെ ഉണ്ട്, അവിടെ ഒരെണ്ണമുണ്ട്.
ആ അവിടെ പറഞ്ഞോണ്ടല്ലേ.
നമ്മൾക്ക് ഇവിടുത്തെ സ്റ്റാഫ് വെച്ചിരിക്കുന്ന അവരും കുക്ക് ചെയ്യുന്നത് ബയോഗ്യാസാണ്.
സ്റ്റാഫ് എത്ര പേരുണ്ട് ഇപ്പൊ നമുക്കിപ്പോ?
ഒരു ഫാമിലി 2 പേര്.
ഒരു ഫാമിലി. അപ്പൊ പശു മാത്രമാണോ മറ്റ്?
അല്ല, പശു മാത്രം.
അപ്പൊ എന്താ ഈ ഫ്യൂച്ചറിൽ എന്താണ് പ്ലാനിങ്?
ഫ്യൂച്ചറിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. ഒന്ന്, നമ്മൾ ഇപ്പൊ ഇനി നിർത്തി പ്രസവിപ്പിച്ച് കറക്കുന്ന ഒരു രീതി ഒഴിവാക്കാൻ പോവുക, റൊട്ടേഷൻ മാറ്റിക്കൊണ്ടിരിക്കാൻ പോവുക. അപ്പൊ മൊത്തത്തിൽ
പിന്നെ ചിന്താമണി പശുക്കളെ കൂടുതൽ കയറ്റാൻ പോകണം,
ചിന്താമണിന്നോ കൃഷ്ണഗിരിന്നോ ആയിട്ട് പശുക്കൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഹൈബ്രിഡ്, അതും കുറച്ച് വില കമ്മിയായിട്ട് നമ്മൾ റൊട്ടേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇളം പശുക്കളെ എടുക്കുന്നത് ഒരു ഒഴിവാക്കണം.
അത്തരത്തിലുള്ള പശുക്കളെ. ഹൈബ്രിഡ് പശു വില ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് 2 3
പ്രായം കുറച്ച് ഉള്ള പശുക്കളാകുമ്പോൾ നമ്മൾക്ക് വില കമ്മിയായി കിട്ടും എന്തായാലും.
അതാകുമ്പോൾ ഒരു 22 23 കിട്ടുകയും ചെയ്യും.
അതെ.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് പശു ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ പശു ഫാമിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അത് മാത്രമല്ല ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ അത് മാത്രമല്ല ഹൈപ്പ് പോയിന്റ് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.